നമസ്കാരം. ഏത് മല്ലനും ഒരിക്കൽ കാലിടറി വീഴും എന്നുള്ളത് ഒരു പരമസത്യമായ കാര്യമാണ്. എത്ര വലിയ മരമാണെങ്കിലും ഒരു കാറ്റിൽ നിലം പതിക്കാവുന്നതേ ഉള്ളൂ എന്നതും പരമസത്യമായ കാര്യമാണ്. പറഞ്ഞു വരുന്നത് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ കാര്യം തന്നെയാണ്. ഇരട്ടച്ചങ്കനാണ്, വാളുകൾക്കിടയിലൂടെ നെഞ്ചു വിരിച്ച് നടന്ന ആളാണ് എന്നൊക്കെ അദ്ദേഹം തന്നെ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അങ്ങനെ രണ്ടാം വട്ടവും, ആദ്യവട്ടം മന്ത്രിസഭ രൂപീകരിച്ച ശേഷം രണ്ടാം വട്ടവും അദ്ദേഹം മന്ത്രിസഭ രൂപീകരിച്ചതോടുകൂടി അഹങ്കാരത്തിനും ബാക്കി കാര്യങ്ങൾക്കൊക്കെ അല്പം വീര്യം കൂടി എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ വീര്യം കൂടി വരുന്ന അവസരത്തിലാണ് ഇപ്പോൾ നെഞ്ചത്തു തന്നെ ചവിട്ടി സ്വന്തം പാർട്ടിക്കാരും കൂടെ നിന്ന ശിഷ്യന്മാരും അലമുറയിട്ട് വിളിക്കുന്നത് പിണറായി വിജയ ഇറങ്ങിപ്പോവും അല്ലെങ്കിൽ ചവിട്ടി പുറത്താക്കുമെന്ന് ഉള്ള തരത്തിലുള്ള പോർവിളികളാണ് ഇപ്പോൾ CPM-ൽ തന്നെ മുഴങ്ങുന്നത്. അതിന് ഏറ്റവും വലിയ കാര്യമെന്ന് പറയേണ്ടത് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നടന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കേറ്റ അല്ലെങ്കിൽ മുന്നണിക്കേറ്റ ദയനീയ പരാജയം തന്നെയാണ്. അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്നുള്ളതാണ് ഇപ്പോൾ CPM നേതാക്കൾ തന്നെ ഘോരഘോരം പ്രസംഗിക്കുന്നത്. കഴിഞ്ഞ ദിവസം പാർട്ടി സമ്മേളനം നടത്തിയപ്പോഴും അവർ മുഖ്യമന്ത്രിക്കെതിരെ ശക്തമായ രീതിയിലാണ് പ്രതികരിച്ചത്. പലപ്പോഴും ഇദ്ദേഹത്തിന് പ്രതിരോധം തീർക്കാനുള്ള, ഇദ്ദേഹത്തെ ആരെങ്കിലും ആക്രമിക്കാൻ വരുമ്പോൾ ശക്തമായി പ്രതിരോധം തീർക്കുന്ന നിര പോലും മിണ്ടാതിരുന്നു എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. അതിൽ മുൻമന്ത്രി കൂടിയായ AK ബാലനാണ് എപ്പോഴും മുഖ്യമന്ത്രിക്ക് അനുകൂലമായി അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് സപ്പോർട്ടുമായി മുഖ്യമന്ത്രിയെ വാനോളം പുകഴ്ത്തി രംഗത്ത് വരാറുള്ളത് എങ്കിൽ AK ബാലൻ പോലും നിശബ്ദനാകുന്ന ഒരു ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. നേരെ മറിച്ച് ഇപ്പുറത്തെ ശത്രുക്കളുടെ എണ്ണം കൂടി വരുന്നു എന്നുള്ളതിന് എടുത്തു പറയാനുള്ള കാര്യം, ജി സുധാകരൻ ശക്തമായ താക്കീതുമായിട്ട് രംഗത്ത് വരികയുണ്ടായി. ഇത്തരത്തിലുള്ള ഭരണവിരുദ്ധ വികാരം മാത്രമല്ല കേരളത്തിൽ CPM-ൻ്റെ നാശമാകുന്നത്, ഒരാൾ എങ്ങനെയാണോ ഒരു പാർട്ടി നശിപ്പിക്കുന്നത് എന്നതിന് തെളിവാവുകയാണ് ഇപ്പോൾ കേരളത്തിലെ CPM എന്നാണ് ജി സുധാകരൻ പലപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത്. അത് ഒന്നുകൂടി അടിവരയിട്ട് പറയുന്നതായിരുന്നു കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞത്. നേരെ ഇപ്പം മറിച്ച് പി ജയരാജൻ ശക്തമായ രീതിയിൽ രംഗത്ത് വരികയുണ്ടായി. CPIയിലെ സി ദിവാകരൻ ശക്തമായ രീതിയിൽ മുഖ്യമന്ത്രിക്കെതിരെ രംഗത്ത് വരികയുണ്ടായി. മുഖ്യമന്ത്രിക്കെതിരെ മാത്രമല്ല, സർക്കാരിൻ്റെ മൊത്തത്തിലുള്ള ഒരു വിലയിരുത്തൽ കൂടിയാണ് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ഫലമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കഴിഞ്ഞ ദിവസം തോമസ് ഐസക്ക് ശരിക്കും പിണറായി വിജയനെ വാരിയിട്ട് അലക്കുന്ന സ്ഥിതിയിലേക്ക് വന്നു എങ്കിൽ അത് പിണറായി എന്ന വ്യക്തിയോടുള്ള അമർഷത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ്. എന്നിട്ടും മൗനത്തിൽ നിന്നും പുറത്തു വരുന്നില്ല മുഖ്യമന്ത്രി എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. കഴിഞ്ഞ കുറച്ച് നാളുകളായി, ഏതാനും മാസങ്ങളായിട്ട് ഈ പിന്നെ മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിൻ്റെ മകളെയും കുറിച്ചുള്ള കേസുകൾ ഇങ്ങനെ നിരന്തരമായി കുത്തിപ്പൊക്കിക്കൊണ്ടിരിക്കുന്നു. അതിനൊന്നും മറുപടി നൽകാതെ, വാതുറന്നൊരക്ഷരം പോലും പറയാതെ എന്താണ് സംഭവിച്ചത്? ഒന്നെങ്കിൽ താൻ ഇതിനകത്ത് നിരപരാധിയാണ് എന്നെങ്കിലും പറയേണ്ടതാണ്. അതുപോലും പറയാതെ, ഒന്നിനും ഒരക്ഷരം പോലും പറയാതെ കൊണ്ടുള്ള ഈ നിലപാട് തന്നെയാണ് ഭരണവിരുദ്ധ വികാരമായി വന്നതിൽ ഏറ്റവും വലിയ ശക്തമായത് എന്ന് പറയേണ്ടി വരും. ഇക്കാര്യമാണ് കഴിഞ്ഞ ദിവസം CPM-ന്റെ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ മിക്കവാറും അംഗങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. ഒരിക്കൽ പോലും പിണറായി വിജയനെ നിലക്കി നിർത്തി ഇത്തരത്തിലുള്ള ഒരു ആക്ഷേപം CPM-ൽ നിന്നുണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊരു ചരിത്ര ദിവസമായി പോയി എന്നതും ശ്രദ്ധേയമാണ്. അത് മാത്രമല്ല, പിന്നെ വീണ വിജയൻ്റെ കേസ് മാത്രമല്ല, മറ്റേ പെൻഷൻ കൊടുക്കാത്തത് വലിയ തോതിൽ പിന്നെ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. CPM-നും ഭരണത്തിനും ഇടിവ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. അതുപോലെ തന്നെ സപ്ലൈകോയിൽ സാധനങ്ങളില്ലാത്തത് വലിയ തോതിൽ ഇടിവായി എടുത്തു കാണിക്കുന്നുണ്ട്. എന്തു തന്നെയായാലും ഇതെല്ലാം കൂടി ചേരുമ്പോൾ ഇതൊരു ഭരണവിരുദ്ധ വികാരത്തിലേക്ക് വരുന്നു. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി എന്ന നിലയിൽ ഒരു വൻ പരാജയമാണ് പിണറായി വിജയൻ എന്നുള്ളത് തന്നെയാണ് CPM-ന്റെ സ്റ്റേറ്റ് കമ്മിറ്റി തന്നെ ചൂണ്ടിക്കാണിച്ചത്. അതുകൊണ്ട് ഇനി ഏത് നിമിഷമാണ് മുഖ്യമന്ത്രി രാജിവെക്കുക എന്നുള്ളതാണ്. ധാർമ്മികത അനുസരിച്ച് ഇന്നലെ തന്നെ അദ്ദേഹം രാജിവെക്കേണ്ടതാണ്. കാരണം അത്രമാത്രം ശക്തമായ പ്രതിരോധമാണ് CPM-ൽ നിന്ന് പോലും, സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും, സ്വന്തം അനുയായികളിൽ നിന്ന് പോലും പിണറായി വിജയന് നേരിടേണ്ടി വന്നത്. പക്ഷേ ഇപ്പോഴും കുലുങ്ങാതെ പിടിച്ചിരിക്കുന്ന അവസ്ഥയിൽ തന്നെയാണ് പിണറായി വിജയൻ എന്നത് ശ്രദ്ധേയമാണ്. എന്താണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം എന്നുള്ളത് ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ മാത്രമേ പുറത്തു വരൂ. അദ്ദേഹം രാജിവെക്കുമോ അതോ ഇതിനെ ശക്തമായി ഈ പ്രതിരോധത്തെയൊക്കെ ശക്തമായി നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോകുമോ? കാരണം ഇരട്ടച്ചങ്കനാണ്, അങ്ങനെ പെട്ടെന്നൊന്നും തളരുന്ന സ്വഭാവക്കാരനല്ല എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും ഈ പ്രതിരോധത്തെ ഒക്കെ കൂസാതെ മുന്നോട്ട് പോകുമോ പിണറായി വിജയൻ എന്നാണ് ഇനി വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടത്.